ചെമ്പന്തൊട്ടി വള്ളോപ്പിള്ളി മ്യൂസിയം റോഡ് സജീവ് ജോസഫ് എം L A ഉദ്ഘാടനം ചെയ്തു.
ചെമ്പന്തൊട്ടി വള്ളോപ്പിള്ളി മ്യൂസിയം റോഡ് സജീവ് ജോസഫ് എം L A ഉദ്ഘാടനം ചെയ്തു. sreekandapuram നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന അധ്യക്ഷത വഹിച്ചു. റവറന്റ് ഫാദർ ആന്റണി മഞ്ഞളാങ്കുന്നേൽ മുഖ്യാതിഥിയായിരുന്നു. K J Chacko, Jio Jacob, George Alappad, Kunnel Varghese, Vayalamanna Shaji Kurian, K M Shamseer, Johnny Perumpally, C A Lazar master, Sheena M V, K S Ignatius എന്നിവർ സംസാരിച്ചു.
പിന്നീട് നമ്മുടെ പ്രിയപ്പെട്ട M L A advocate Sajeev Joseph sir വന്നു. അദ്ദേഹം അത് വീണ്ടും രണ്ടാമത് അതിനെ അതിനെ പുനരുജ്ജീവിപ്പിച്ചെടുത്തുകൊണ്ട്, വേണ്ട ഫണ്ടൊക്കെ വെച്ചുകൊണ്ട് നമ്മളതിൻ്റെ അതിൻ്റെ ആ ഒരു പ്രവർത്തനങ്ങളുടെ മികവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സമയബന്ധിതമായി അത് പൂർത്തീകരിച്ച് പൂർണ്ണാർത്ഥത്തിൽ ഈ മഹത്തായ സ്ഥാപനം നമുക്ക് സമർപ്പിക്കാൻ സമർപ്പിക്കപ്പെടാനുള്ള സാഹചര്യം നീണ്ടുപോകുന്നത് വളരെയേറെ പ്രയാസത്തിന്, പ്രതിഷേധത്തിന് ഇട നൽകിയിട്ടുണ്ട്. പലപ്പോഴും ഉറപ്പുകൾ നമുക്ക് നൽകിയെങ്കിലും സമയത്ത് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.